ഇന്ന് രാവിലെ നമുക്കൊരു പൂരി മസാലയും അതുപോലെ തന്നെ ഒരു കിഴങ്ങ് കറിയും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ പൂരി മസാലയ്ക്ക് അധികം കറികളൊന്നും വേണ്ട. പക്ഷേ എല്ലാവർക്കും അതൊന്നും ഇഷ്ടപ്പെടത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്തേക്ക് ഒരു കിഴങ്ങ് കറി കൂടെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാൻ ഈ പൂരി മസാല ആദ്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. ഒരു പാത്രത്തിലേക്ക് ഇതുപോലൊരു വലിയ പച്ചമുളകും അതുപോലെ തന്നെ അര സ്പൂൺ അളവിലുള്ള ചെറിയ ജീരകവും ഒരു പിടി മല്ലിയിലയും കൂടാണ് ഞാൻ എടുക്കുന്നത്. ആദ്യമേ തന്നെ നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി ഒരു ബൗളിലേക്ക് ഞാൻ ഒരു കപ്പ് അളവിലുള്ള ഗോതമ്പ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇനി അതിലേക്ക് ഇതേപോലെ 2 സ്പൂൺ അളവിലുള്ള റവയാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ പൂരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും റവ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരച്ച് വെച്ച മസാലയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് അല്പം ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കുറേശ്ശെ വെള്ളമൊഴിച്ച് വേണം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. അപ്പോൾ പൂരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും കുഴച്ചെടുക്കുമ്പോൾ നമ്മൾ നല്ല ടൈറ്റായിട്ട് വേണം കുഴച്ച് എടുക്കാനായിട്ട്. ടൈറ്റായിട്ട് കുഴച്ചെങ്കിലേ പൂരിക്ക് അധികം എണ്ണ പിടിക്കാതിരിക്കത്തുള്ളൂ. അപ്പോൾ ഞാനിത് ടൈറ്റായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ ചാനലൊന്ന് ലൈക്കും ഹൈപ്പും ചെയ്യണേ. അപ്പം ഇനി നമുക്ക് കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിനൊരു ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് കടുകാണ് കേട്ടോ. അപ്പോൾ കടുകൊന്ന് മൂത്ത് വരുമ്പോഴേക്കും നമുക്ക് ഓരോ സ്പൂൺ വെച്ച് ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ കടലപ്പരിപ്പും കൂടെ വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതിനകത്ത് ഉഴുന്ന് പരിപ്പും കടലപ്പരിപ്പും ഒക്കെ നമ്മൾ കിഴങ്ങ് കറിക്ക് ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തതിന് ശേഷം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് അതിൻ്റെ കളറൊന്ന് ചേഞ്ചായി വരുമ്പോഴേക്കും ഇനി ഞാൻ എടുത്തിരിക്കുന്ന 2 സവാളയാണ്. ഇതുപോലെ നീളത്തിലരിഞ്ഞ സവാളയാണ് ചേർക്കുന്നത്. അപ്പം നമ്മൾ ഈ കിഴങ്ങ് കറി ഇതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ ഈ സവാളയൊക്കെ നേരത്തെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനി അതിലേക്ക് 2 പച്ചമുളക് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ 2 പച്ചമുളക് രണ്ടിലൊതുക്കിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എരിവധികം വേണ്ട ഈ കിഴങ്ങ് കറിക്ക്. ഇനി അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതേപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിനകത്ത് പൊടികൾ ചേർക്കണം. അതിന് ഞാൻ അര സ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും അതുപോലെ തന്നെ ഗരം മസാലപ്പൊടിയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇതേപോലെ അതുകൂടെ ചേർത്തിട്ട് അതൊന്ന് നന്നായിട്ട് ഒന്ന് ഇതിലേക്ക് യോജിപ്പിച്ചതിന് ശേഷം ഒരു തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് അധികം പുളിയില്ലാത്ത ഒരു ചെറിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് തിളച്ച വെള്ളം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ തിളച്ച വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വെന്ത് കിട്ടും കേട്ടോ. അതിനാണ് തിളച്ച വെള്ളം ഒഴിക്കണമെന്ന് പറയുന്നത്. അതും കൂടെ ഒഴിച്ച് നമുക്കത് വേവിച്ച് വെക്കാം. അപ്പോഴേക്കും നമുക്ക് ഒരു പാത്രത്തിൽ ഇതുപോലൊരു ചെറിയ ബൗളിൽ ഞാൻ 2 സ്പൂൺ അളവിലുള്ള കടലമാവാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ കടലമാവിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ലൂസാക്കിയെടുക്കാം. അപ്പോൾ ഈ കിഴങ്ങ് കറിക്ക് ഈ കടലമാവ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റിയാണ്.
അപ്പോൾ ഇത് നമുക്ക് കട്ട ഒട്ടും കെട്ടാതെ വേണം നമുക്കിതൊന്ന് ലൂസാക്കി എടുക്കാൻ. അങ്ങനെ അത് ഞാൻ ലൂസാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഞാൻ 3 ചെറിയ ടൈപ്പ് കിഴങ്ങ് വേവിച്ച് ഉടച്ചെടുത്തതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ചീനിച്ചട്ടി ഒന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഉള്ളിയും തക്കാളിയൊക്കെ നന്നായി വെന്തിട്ടുണ്ട്, കണ്ടല്ലോ. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മൾ ഉടച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ഉരുളക്കിഴങ്ങ് അത് നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് അതൊന്നുകൂടെ നമുക്ക് ഉടച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കണം കേട്ടോ. അതും കൂടെ ചേർത്തതിന് ശേഷം നമുക്ക് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മുടെ കടലമാവാണ്. നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കടലമാവുണ്ടല്ലോ, അതുകൂടെ ചേർത്ത് നമുക്ക് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി അല്പം കറിവേപ്പിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. അപ്പോൾ നമ്മുടെ കിഴങ്ങ് കറി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൂരി ഉണ്ടാക്കിയെടുക്കണം. ഞാൻ ഇതെല്ലാം പരത്തിയെടുത്തിട്ടുണ്ട്. പൂരി ഇത് നല്ല ഷേപ്പാക്കി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എണ്ണ ചൂടാക്കി, അതായത് അധികം എണ്ണ ഞാൻ ഒഴിക്കുന്നില്ല, കുറച്ച് എണ്ണയാണ് ഞാൻ ചീനച്ചട്ടിക്കകത്ത് ഒഴിച്ചിട്ട് മീഡിയം പരുവത്തിൽ തീ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ഇത് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് ഇതുപോലെ ഫ്രൈ ചെയ്ത് നമുക്ക് എടുക്കാം. ഇതേപോലെ കളർ ഒന്ന് ചേഞ്ച് ആകുമ്പോഴേക്കും നമുക്ക് പൂരി മാറ്റി കൊടുക്കാം. കണ്ടല്ലോ, എല്ലാ പൂരിയും നമുക്ക് ഇതുപോലെ നമുക്ക് ഉണ്ടാക്കിയെടുത്ത് കൊടുക്കാം. ഇതേ രീതിയിൽ ഉണ്ടാക്കിയെടുത്ത് കൊടുക്കാം. തീ ഒരേ രീതിയിൽ നിന്ന് കഴിഞ്ഞാൽ പൂരിക്ക് എണ്ണ അധികം പിടിക്കത്തുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മുടെ പൂരി റെഡി ആയിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള പൂരി റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പൂരിയാണ് കേട്ടോ. കൂട്ടുകാർക്ക് വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ഇതൊന്ന് ട്രൈ ചെയ്യുകയും വേണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇനി അടുത്തൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.